എത്ര മധുരമവൻ നാമമെനിക്കു പാട്ടാൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകും.
രോഗത്തിന്റെ ഭീകരാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു സാധാരണക്കാരനായ വ്യക്തി ആ രോഗാവസ്ഥയിൽ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് എന്തായിരിക്കും? തീർച്ചയായും രോഗാവസ്ഥയുടെ ഭയാനകതയേക്കാൾ മറ്റുള്ളവരിൽ നിന്ന് ഒരല്പം ദയവ്, ഒരല്പം ആർദ്രത, ഒരല്പം അനുകമ്പ, കരുണയോടുകൂടിയുള്ള ഒരു കരസ്പർശം, അതാണ് ആ രോഗാവസ്ഥയിൽ ആശ്വാസത്തിന്റെ കുളിർമ പ്രദാനം ചെയ്യുന്നത്. രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഏതൊരുവന്റെയും മനസ്സിൽ ചുറ്റുപാടുകളിൽ നിന്ന് ഒരിറ്റ് ദയവ് ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് പ്രഭാത വിചാരത്തിൽ ഈ വിഷയത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
പലപ്പോഴും രോഗാവസ്ഥയിലായിരിക്കുന്നവർ പറയുന്ന ഒരു കാര്യം, അവർക്ക് ചികിത്സിക്കുന്ന വൈദ്യനിൽ നിന്ന്, ശുശ്രൂഷിക്കുന്ന പരിചാരകരിൽ നിന്ന്, മക്കളിൽ നിന്ന്, തങ്ങളോട് രോഗാവസ്ഥയിൽ ചേർന്ന് നിൽക്കുന്ന സഹചരിൽ നിന്നും അവർ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് ആശ്വാസകരമായ ദയാപൂർണമായ ഒരു സാന്നിധ്യവും ഇടപെടലുമാണ്. രോഗത്തിന്റെ ഭയാനകതകളിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തി ഒരു വിശ്വാസിയാണെങ്കിൽ അവൻ ദൈവികമായ ആശ്വാസവും സമാധാനവും ഏറെ ആഗ്രഹിക്കുന്നുണ്ട്. 41-ാമത്തെ സങ്കീർത്തനത്തിന്റെ മൂന്നാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് ഏറ്റവും സന്തോഷവും ആശ്വാസവും നൽകുന്ന ഒരു വചനം നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. ആ വചനം ഇങ്ങനെയാണ്: യഹോവ അവനെ രോഗശയ്യയിൽ താങ്ങും, ദീനത്തിൽ നീ അവന്റെ കിടക്കയെല്ലാം മാറ്റി വിരിക്കും. എത്ര ആശ്വാസകരമായ വചനമാണ്.
ഒരു സങ്കീർത്തനത്തിന്റെ തരളിമയോടും മധുരിമയോടും കൂടെ രോഗാവസ്ഥയിൽ അസ്വസ്ഥമായിരിക്കുന്ന ഒരു ഹൃദയത്തിലേക്ക് ദൈവത്തിന്റെ സ്നേഹവും ദൈവകരുണയും ഊളിയിട്ട് ഇറങ്ങുന്നത് ഈ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സ്നേഹത്തിന്റെ കരമോ ഒരു കമ്പിളിയുടെ തലയിണയോ ഒരു രോഗിയെ രോഗാവസ്ഥയിൽ ഏറെ സഹായിക്കുന്നത് പോലെ സ്നേഹവാനായ പരമകാരുണ്യവാനായ സർവശക്തനായ ദൈവത്തിന്റെ കരം രോഗാവസ്ഥയിൽ എത്ര വലിയ ആശ്വാസമാണ് ഒരു വ്യക്തിക്ക് പ്രദാനം ചെയ്യുന്നത്. ആ രോഗിയുടെ മനസ്സിനെയും ആത്മാവിനെയും ശക്തിപ്പെടുത്തുവാൻ അത്യന്താപേക്ഷിതമാണ്. വേദനകളുടെയും ആകുലതകളുടെയും ഉത്കണ്ഠകളുടെയും ആകെ തുകയാണ് രോഗാവസ്ഥ എന്ന് പറയുന്നത്. ആ ഘട്ടത്തിൽ ആശ്വസിപ്പിക്കാൻ നമ്മിലേക്ക് താഴ്ന്നിറങ്ങി വരുന്ന ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ചാണ് സങ്കീർത്തനക്കാരൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വചനം ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ രോഗങ്ങളിലും പ്രയാസങ്ങളിലും നമ്മളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചല്ല സങ്കീർത്തനം വ്യക്തമാക്കുന്നത്. നമ്മളുടെ വേദനകളിൽ, ദുർബലതകളിൽ, ബലഹീനതകളിൽ നമ്മളോട് ചേർന്ന് നിന്ന് നമ്മുടെ കവിൾത്തടങ്ങളിൽ നിന്ന് കണ്ണീര് തുടയ്ക്കുന്ന ദൈവസ്നേഹത്തെക്കുറിച്ചാണ് സങ്കീർത്തനക്കാരൻ പാടുന്നത്. ദൈവം എല്ലാ രോഗങ്ങളുടെയും ഉത്തമ വൈദ്യനാണ്. എല്ലാ മരുന്നുകൾക്കും ശക്തി കൊടുക്കുന്നത് ദൈവമാണ്. വൈദ്യന്മാർക്ക് അറിവ് പ്രദാനം ചെയ്യുന്നത് ദൈവമാണ്. മുറിവ് ഉണക്കുന്നതും ആശ്വസിപ്പിക്കുന്നതും ആശ്വാസമായി തീരുന്നതും ദൈവം തന്നെയാണ്. അതുകൊണ്ട് രോഗാവസ്ഥയിൽ ദൈവികതയിൽ നിറഞ്ഞു നിൽക്കാൻ, ദൈവ വിഷയമായി സമ്പന്നരാകാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ രോഗാവസ്ഥയിൽ ദൈവം നമ്മുടെ കിടക്ക മാറ്റിവിരിക്കാൻ സന്നദ്ധനാണ്, കഴിവുള്ളവനാണ്, ത്രാണിയുള്ളവനാണ്. ആ ദൈവത്തോട് ചേർന്നിരിപ്പാൻ നമുക്ക് സാധിക്കണം. ഒരു രോഗിക്കും പ്രയാസപ്പെടുന്നവനും ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്നവനും ദൈവസ്നേഹം നൽകുന്ന ആശ്വാസം അത് എത്ര വലിയതാണ്. രോഗാവസ്ഥയിൽ അത്ഭുത സൗഖ്യമായി ദൈവസ്നേഹവും ദൈവ സാന്നിധ്യവും നമ്മോടുകൂടെയുണ്ട്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും സൗഖ്യവും നിറഞ്ഞു നിൽക്കുന്ന ഒരു അനുഗ്രഹീത ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എത്ര മധുരം.
നാമമെനിക്കു പാർത്താൽ ഓർത്തുവരും തോറുമെൻ ആർത്തിമാൻ.